മെഡിസിൻ അല്ല പറഞ്ഞിരിക്കുന്നത്, സപ്ലിമെന്റാ പറഞ്ഞിരിക്കുന്നത്. അതിനെന്തൊക്കെ സപ്ലിമെന്റ് വേണം അത് കഴിക്കണം. അതിപ്പോ nutricharge ആവണമെന്നില്ല, നിങ്ങൾക്ക് നല്ലതായി കാണുന്നത് കഴിക്കാം. പക്ഷേ ഫോർച്ചുനേറ്റ്ലി നല്ലതാണ് ഈ സാധനം, അതുകൊണ്ട് ഇതിനെ കഴിക്കാൻ പറയുന്നത് മാത്രം, അല്ലാതെ വേറെ ഒന്നും. ഇനി വേറൊരു കാര്യമുണ്ട്. പ്രമേഹം നിങ്ങളുടെ ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രമേഹത്തിന്റെ അളവ് നിങ്ങൾ നോക്കുന്നു, അതിനുള്ള ഗുളിക അതിനുള്ള ഇൻസുലിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡിൻ്റെ അകത്ത് ഷുഗർ കണ്ടന്റ് നിന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. Yes or no? അപ്പൊ ഈ ഷുഗർ കണ്ടന്റ് ആവശ്യത്തിനേക്കാൾ കൂടുതൽ ഉള്ളപ്പോൾ നിങ്ങൾ രോഗിയാണ്. അപ്പം ഈ എക്സ്ട്രാ ഉള്ളതെല്ലാം ടോക്സിൻസ് ആണ്. അപ്പൊ ഇതൊക്കെ ആര് വലിക്കുന്നറിയോ? കരൾ വലിക്കും. ആര് വലിക്കും? കരൾ വലിക്കും. കാരണം ടോക്സിൻസ് ഒക്കെ വലിക്കുക കരളാണ്. അപ്പോ നിങ്ങൾക്ക് ഒരു ഭാഗത്ത് പ്രമേഹമുണ്ട്, മറുവശത്ത് നിങ്ങൾക്ക് fatty liver വരും. ഹലോ, അപ്പൊ ഫാറ്റി ലിവറും പ്രമേഹവും കൂടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദഹന പ്രക്രിയക്ക് വലിയ ബാധ ഉണ്ടാവും. അപ്പൊ ദഹന പ്രക്രിയ ഇല്ലെങ്കിൽ പതിയെ പതിയെ വേറെ പല അസുഖങ്ങളും വരാനുള്ള സാധ്യതയാവും. ഇങ്ങനെയാണ് പലതരത്തിലുള്ള അസുഖം വ്യക്തികളിലേക്ക് വരുന്നത്. ഹലോ, അതാണ് നേരത്തെ പറഞ്ഞ the Kerala story. The Kerala story ആവും. ഹോസ്പിറ്റലിൽ നൂറ് ബെഡ് കൂട്ടിയെടുക്കുക, നമുക്ക് കിടക്കാനുള്ള ഒരു സൗകര്യമാവും. ക്ലിയർ? അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടെന്നറിയാം, ആദ്യമായിട്ട് വന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാതെ കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് nutricharge bio age. ഇതിനേക്കാൾ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങളെ കരളിനെ സംരക്ഷിക്കാനും നിങ്ങളുടെ ശരീരത്തിനെ ശുദ്ധീകരിക്കാനും അസുഖങ്ങൾ ഇല്ലാതെയാക്കാനും വേറെ ഒന്നുമില്ല. വിദേശത്തൊക്കെ ആൾക്കാർ പോയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കും ഡീടോക്സ് ചെയ്യാൻ. അവിടെയാണ് ഇതൊരൊറ്റ ഗുളിക കഴിച്ചിട്ട് നമ്മുടെ ശരീരം ഡീടോക്സ് ചെയ്യുന്നത്. ഇതുണ്ടോ ഇതിന്റെ ഇതിന്റെ പാക്കേജ് ഉണ്ടോ നിങ്ങൾ? എങ്ങനെയാണുള്ളത്? കണ്ണാടി പോലെയില്ലേ? ഹലോ, നിങ്ങൾ കഴിച്ചാൽ ഈ ഗുളിക കഴിച്ചാൽ നിങ്ങളുടെ ശരീരം ഇതുപോലെ തന്നെ ഉണ്ടാവും, തിളങ്ങും. ഹലോ, ഇത് കഴിക്കുന്ന ആൾക്കാരൊന്ന് നോക്കിയേ. വേണ്ട കേട്ടോ, പൊക്കരുത്, കഴിക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഉൾഭാഗം നമ്മൾ കാണാത്ത കൊണ്ടാണ് നിങ്ങൾ ഇത് കഴിക്കാത്തത് കേട്ടോ. നിങ്ങളെ മുഖത്ത് ചളിയായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയും, അല്ലെങ്കിൽ നിങ്ങൾ കാണും, ഉടനെ പോയി കഴുകും. ഹലോ, നിങ്ങളെ കാലിൽ ചളിയായിട്ടുണ്ട്, ചാണകമായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഉടനെ പറയും, ഉടനെ കഴുകും. Yes or no? പക്ഷെ നിങ്ങളുടെ ഉള്ളിലത്തെ ചളി നിങ്ങളും കാണുന്നില്ല, ആൾക്കാരും കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. അതൊരു രോഗമായി മാറുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോഴേക്കും ആ ചളിയുള്ള ഭാഗം ഡോക്ടർ മുറിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടാവും. നമ്മൾ കിടന്നു കൊടുക്കും, യാതൊരു മടിയില്ലാതെ. ഹലോ, അതില്ലാതെയാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സാധനമായത് കഴിച്ചാൽ കൊള്ളാം. പിന്നെ ചില ആൾക്ക് അതാരും പറയാറില്ല, മലബന്ധമായിരിക്കും, കോൺസ്റ്റിപ്പേഷനാ, അമ്മാതിരി സാധനങ്ങൾ അടിച്ചു കയറ്റുന്നത്. അതുകൊണ്ട് ശരീരം അബ്സോർബ് ചെയ്യുന്നില്ല, ഡൈജഷൻ ചെയ്യുന്നില്ല, വെളിയിലും പോകുന്നില്ല. അപ്പം പക്ഷെ വെളിയിൽ പോകാത്തതുകൊണ്ട് പ്രഷർ കൊടുക്കും, അവസാനം താഴെ നിന്ന് പൊട്ടി അങ്ങ് പോകും. അതിന് പിന്നെ പൈൽസ് എന്നോ അങ്ങനത്തെ പല രോഗങ്ങളെന്ന് പറയും. റൈറ്റ്? അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം എത്ര ബെസ്റ്റാണെന്നറിയോ? കാരണം ഇതിൻ്റെ അകത്ത് പതിനാറ് ഡൈജസ്റ്റീവ് എൻസൈമുകളുണ്ട്.
ഹലോ, ദഹന പ്രക്രിയയ്ക്കുള്ള എൻസൈമുകൾ പതിനാറെണ്ണ ഇതിലുള്ളത്. ഇത് കഴിച്ചാൽ നല്ല ദഹനം ഉണ്ടാവും, നല്ല വയർന്നു പോകും, ശുദ്ധമാവും, ക- കരളിലുള്ള എല്ലാ ടോക്സിൻസും വലിച്ചു കൊണ്ടുപോകും. അപ്പൊ ഒരു ഭാഗത്ത് ഫാറ്റി ലിവർ ഉണ്ടല്ലോ, അത് മാറി, ഒരു ഭാഗത്ത് പ്രശ്നങ്ങളുള്ളത് ബാക്കി എന്താ ഉണ്ടോ എല്ലാം അങ്ങ് മാറി. ഒരൊറ്റ സാധനം പോരെ? ഹലോ, എന്നിട്ടും കഴിക്കത്തില്ല, റൈറ്റ്. പിന്നെ ചില ആൾ പറയും, സാർ മൂന്ന് മാസം കഴിച്ചു, വലിയ കാര്യമായി കേട്ടോ, മൂന്ന് മാസം ടാർഗറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ടാവും അല്ലാതെ പിന്നെ അതിന് മൂന്ന് മാസം കഴിച്ചത്. ഹലോ, ഇന്നേ തീയതി ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സാർ ഞാൻ മൂന്ന് മാസം അരി കഴിച്ചതിന് ശേഷം ഇപ്പം നിർത്തി കേട്ടോ, ഇപ്പം ഭക്ഷണം നിർത്തി കേട്ടോ. ആരും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു പോകും, ചെയ്താലേ നിങ്ങൾക്ക് ആരോഗ്യം വരും കേട്ടോ. ക്ലാസ് കേട്ടുകൊണ്ട് ആരോഗ്യമൊന്നും ആർക്കും കിട്ടിയില്ല ഇതുവരെ. ക്ലാസ് കേട്ട കാര്യം പ്രാബല്യത്തിൽ കൊണ്ടുവന്നാൽ അസുഖങ്ങൾ മാറും. അപ്പൊ ആദ്യം ഏതൊരാൾ വരുന്നുണ്ടെങ്കിലും ശുദ്ധി കലശം എന്ന രൂപത്തിൽ nutricharge bio age കൊടുക്കണം ആ വ്യക്തിക്ക്. അല്ലാതെ ബാക്കി എന്ത് കൊടുത്താലും എഫക്റ്റ് ആവാനുള്ള സാധ്യത കുറവായിരിക്കും. കാരണം മുന്നിലുള്ള ആള് നിങ്ങളോടൊന്നും തുറന്നു പറയില്ല. ഹലോ, ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചുകൂടാ, കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാരെ കൈ പൊക്കുന്നുണ്ട്, രണ്ടാളായി പൊക്കിയത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സാറേ ഇവിടെ ഇരിക്കുന്നതിൽ ഒരു രണ്ടാക്കി കോൺസ്റ്റിപ്പേഷൻ ഉള്ളൂ? ഞാൻ തൊട്ട് കാണിച്ചു തരാം പിന്നീട്, എല്ലാം ചൂണ്ടി കാണിച്ചു ഞാൻ പിന്നീട്. റൈറ്റ്? അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നിങ്ങൾ ബാക്കിയുള്ള പി വി എം എഫ് അല്ലെങ്കിൽ മറ്റേ എന്ത് കൊടുത്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. Because it will not get digested. എന്നിട്ട് അയാൾ നിങ്ങളടുത്ത് പറയും, സാറേ നാല് മാസമായിട്ട് കഴിക്കുന്നുണ്ട്, ഒരു റിസൾട്ട് വന്നിട്ടില്ല, സാർ എന്തോ ഇത് എത്ര പൈസയാ എന്നൊക്കെ പറഞ്ഞു നടക്കും. അതുകൊണ്ട് പെയിന്റ് അടിക്കുന്നതിന്റെ മുമ്പേ ചുമരിനാദ്യം വൃത്തിയാക്കണം അല്ലേ? Yes sir. ഇപ്പൊ ഇവിടെ ഈ റൂമിൽ പെയിന്റ് അടിക്കണമെങ്കിൽ ആദ്യം ഈ ആണിയൊക്കെ എടുത്ത് മാറ്റി ചുമരൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടല്ലേ പെയിന്റ് അടിക്കത്തുള്ളൂ. അതിന്റെ മണ്ടെല്ലാം അടിക്കുമോ? ഇല്ലല്ലോ. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് പോഷകം കൊടുക്കുമ്പോൾ ശരീരം ആദ്യം ശുദ്ധാക്കണം, എന്നാലേ ഈ പോഷകങ്ങൾ പോയിട്ട് ഡൈജസ്റ്റ് ആകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതും കെട്ടിക്കിടക്കും. ചിലർ പറയാനുണ്ട്, ഞാൻ പ്രോട്ടീൻ കഴിച്ചതിന് ശേഷം വയറ് വല്ലാതെ സ്തംഭിക്കുന്നു. അതിന്റെ മുമ്പേ ഇല്ലാത്തതുപോലെ. അതിന്റെ മുമ്പേ അതിനേക്കാളും അധികം ഉണ്ടായിരുന്നു, ഇത് കഴിച്ചപ്പോൾ കുറച്ചും കൂടി ആയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഡൈജസ്റ്റ് ആകുന്നില്ല. ഹലോ, പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളെ ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പലതും ഇവൻ പോയി കഴിഞ്ഞാൽ വെളിയിലോട്ടേക്ക് വരും. ഹലോ, അന്നേരം എന്താ പറയുന്നത് അറിയോ? സാറേ നിങ്ങൾ ഈ ഗുളിക കഴിച്ചതിന് ശേഷം എനിക്കില്ലാത്ത വയറിന് വേദന വരാൻ തുടങ്ങി. അത് ഒളിച്ചു നിൽക്കുകയായിരുന്നു, ഇത് കഴിച്ചപ്പോൾ അത് വെളിയിലോട്ട് വന്നു. ഇനി അതിനുള്ള പരിഹാരം കൊടുത്താൽ മതി, അവൻ്റെ അസുഖം മാറി കിട്ടും. മനസ്സിലാവുന്നുണ്ടോ കാര്യം? പക്ഷെ അങ്ങനെയല്ലല്ലോ ചെയ്യുക. ഈ കുട്ടികൾ ചില കാര്യം അടുത്ത വീട്ടിലെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ചെറുപ്പം തന്നെ അടിച്ചു മാറ്റിയിട്ട് വീട്ടിനുള്ളിൽ കൊണ്ടാക്കും, ആരും കാണുന്നില്ല. പക്ഷെ ഒരു ദിവസം പിടിക്കപ്പെടും. മനസ്സിലായില്ലേ? അതുപോലെ ഇത്. അതുപോലെ ഇത്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം എത്ര വേഗം പിടിക്കപ്പെടുന്നു അത്രയും വേഗം ആ കുട്ടി നന്നാവും. എത്ര ലേറ്റായിട്ട് പിടിക്കപ്പെടുന്നു അത്രയും കുട്ടി വഷളാവും. കാരണം ഒരു രണ്ട് കൊല്ലം വരെ ഒളിപ്പിച്ച് വെക്കുന്ന സാധനം കണ്ടിട്ടില്ല, പിന്നെ അവൻ ചെറിയ പെൻസിലും റബ്ബറും ഒന്നല്ല കൊണ്ടുവരിക, പിന്നെ വലിയ വലിയ സാധനം കൊണ്ടുവരാൻ തുടങ്ങും. കാരണം എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു. പക്ഷെ ആദ്യത്തെ റബ്ബർ കൊണ്ടുവന്നപ്പോ തന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പെൻസിലെ കൊണ്ടുവരില്ലായിരുന്നു, അതോടെ നന്നായി പോയേനെ. റൈറ്റോ? അതുപോലെയാണിത്. ആദ്യം തന്നെ അസുഖം വെളിയിൽ വരണം. ഇത് അങ്ങനത്തെ സാധനങ്ങളായി മുമ്പിൽ നിൽക്കുന്ന മക്കളെ. You understand? ശരി. അപ്പൊ